അർജുന്റെ ഭാര്യയ്ക്ക് സഹകരണ ബാങ്കിൽ നിയമനം. കർണാടക ഷിരൂരിലുണ്ടായ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുന്റെ കുടുംബത്തിന് ആശ്വാസമായി സഹകരണ വകുപ്പിന്റെ കൈത്താങ്ങ്. അർജുനെ കാണാതായതോടെ അനാഥമായ കുടുംബത്തിന് ജീവിതത്തിലേക്ക് തിരികെ എത്താനായി അർജുന്റെ ഭാര്യയ്ക്ക് ജോലി നൽകിയിരിക്കുകയാണ് സഹകരണ വകുപ്പ്. മന്ത്രി വി.എൻ. വാസവനാണ് വിവരം ഫേസ്ബുക്കിലൂടെ അറിയിച്ചത്. ഭാര്യ കെ കൃഷ്ണപ്രിയക്ക് വേങ്ങേരി സർവീസ് സഹകരണ ബാങ്കിൽ ജൂനിയർ ക്ലാർക്ക് കാഷ്യർ തസ്തികയിലാണ് നിയമനം നൽകുന്നത്. ഇത് സംബന്ധിച്ച ഉത്തരവ് സഹകരണ വകുപ്പ് പുറത്തിറക്കി. സാമൂഹിക പ്രതിബദ്ധത എന്ന സഹകരണ തത്വത്തിൽ അധിഷ്ഠിതമായ സംഘം ഭരണസമിതിയുടെ തീരുമാനം നടപ്പിൽ വരുത്തുന്നതിനായി നിയമത്തിൽ ഇളവുകൾ നൽകി പരിഗണിച്ചുകൊണ്ടാണ് സർക്കാർ തീരുമാനമെടുത്തത്. സാധാരണക്കാർക്ക് കൈത്താങ്ങാവുക എന്നതാണ് സഹകരണ പ്രസ്ഥാനത്തിന്റെ പ്രസക്തിയെന്നും മന്ത്രി അറിയിച്ചു. അതേസമയം, അർജുന് വേണ്ടിയുള്ള തെരഞ്ഞെടുപ്പ് പുനരാരംഭിക്കണമെന്ന ആവശ്യവുമായി കുടുംബം കർണാടക സർക്കാരിനെ നേരിൽ കാണുമെന്ന റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഡ്രഡ്ജറിന്റെ പേര് പറഞ്ഞാണ് തിരച്ചിൽ നേരത്തെയും ഇപ്പോഴും വൈകിപ്പിക്കുന്നത്. എത്രയും വേഗം ഡ്രഡ്ജർ എത്തിച്ച് തിരച്ചിൽ പുനരാരംഭിക്കണമെന്നും അനുകൂല നടപടി ഉണ്ടാകുമെന്നും പ്രതീക്ഷിക്കുന്നതായി കുടുംബം പ്രതികരിച്ചിരുന്നു. കാര്യങ്ങൾ അനുകൂലമായില്ലെങ്കിൽ കേരള മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട് കാര്യങ്ങൾ അറിയിക്കുമെന്നും ഇടപെടൽ ആവശ്യപ്പെടുമെന്നും കുടുംബം അറിയിച്ചു. News desk, News Tomorrow.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.